ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയത്തിന്റെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ച് എനിക്കറിയാവുന്ന കുഞ്ഞറിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ ഇത് ഞാൻ നമ്മുടെ വെയിലുള്ള സമയത്തെടുത്തതാണ് നമ്മുടെ അഡീനിയത്തിന്റെ. എൻ്റെ അടുത്ത് മൂന്ന് അടി കളറിലെ അഡീനിയമാണുള്ളത്. അപ്പോൾ നമ്മളിത് മേടിക്കുമ്പോൾ ഇത് ഒരു പെറ്റൽ ഉള്ള ഇതായിട്ടും ലൈറ്റ് ഒരു ചുമല കളറായിരുന്നു, ഇത്രയും ഡാർക്കായിട്ടൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഞാനിത് മേടിച്ചിട്ട് ഒരു വർഷം കഴിയുന്നു. ഇതും അതുപോലെ ഞാൻ കുഞ്ഞ് തൈയായിട്ട് മേടിച്ചതായിരുന്നു. അപ്പം ഞാനിതിന് കൊടുത്ത വളമെന്ന് വെച്ചാൽ പച്ചച്ചാണകം കല കലക്കി ലൈറ്റാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു. അത് നമ്മുടെ വെയിൽ സമയത്താണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. ഇതേ പൂവിടുന്നില്ലായിരുന്നു ഈ വർഷം. അത് കഴിഞ്ഞ് അത് ചെയ്ത് കഴിഞ്ഞ് നല്ല വെയിലത്തും വെച്ച ശേഷമാണ് എനിക്കിത് ഇത്രയും നല്ല പൂക്കൾ ഇതിൽ ആയത്. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇതൊക്കെയായിരുന്നു ഞാൻ വേനൽക്കാലത്ത് അഡീനിയത്തിന് ഞാൻ ചെയ്തത്. പിന്നെ നമ്മുടെ ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ അതിൻ്റെ ഞാൻ റീപോട്ടിങ്ങോ അതുപോലെ പ്രൂണിങ്ങോ ഒന്നും ചെയ്തില്ല. എന്നാൽ ഈ പൂക്കളെല്ലാം പോയ ശേഷം ചെയ്യാമെന്നുള്ള ഇതിലിരിക്കുമായിരുന്നു. അപ്പോൾ ഓർക്കാപ്പുറത്താണല്ലോ നമുക്ക് മഴയെല്ലാം കയറി വന്നത്. അപ്പം ഞാൻ ആദ്യത്തെ മഴയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചില്ലായിരുന്നു. നമ്മൾ വെച്ചിടത്ത് തന്നെ നല്ല വെയിൽ കൊള്ളുന്നിടത്ത് മുറ്റത്തിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ഇതെല്ലാം എടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം രണ്ട് രണ്ട് ദിവസം അടുപ്പിച്ച് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒന്ന് ശ്രദ്ധിച്ചപ്പോഴത്തേക്കിന് എൻ്റെ ഈ ചെടികളുടെ പൂക്കളെല്ലാം അളിയുകയും അതുപോലെ ഒരു അഡീനിയം മൊത്തമായിട്ട് എൻ്റെ അങ്ങ് ഇലകളെല്ലാം അളിഞ്ഞ് ഒരു മഞ്ഞ കളറ് പോലായിട്ട് ഇതേണ്ട ഇതിൻ്റെ ആയിരുന്നു അങ്ങ് വീണ് പോകാനായിട്ട് തുടങ്ങിയായിരുന്നു. അപ്പം പിന്നെ ഞാനെല്ലാം എടുത്ത് നമ്മുടെ കാർപോർച്ച് വെച്ചു. ഇതിന് എന്തെങ്കിലും ഒരു ഈർപ്പമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തട്ടിപ്പോയെങ്കിൽ ഇത് ചെടി മൂടോടെ അതിൻ്റെ എല്ലാ ഫംഗൽ കയറിയിട്ട് ഇത് അളിഞ്ഞങ്ങ് നശിച്ചു പോകും. രണ്ട് ഇത് കണ്ടോ, എൻ്റെ ഇപ്പം ഇത് കോഡെക്സ് വലുതായിട്ട് എൻ്റെ ചട്ടി പൊട്ടി. ഇനി ഇപ്പം ഞാൻ ഇത് റീപോട്ടിങ്ങും ഒക്കെ മഴ കഴിഞ്ഞേ ചെയ്യുന്നുള്ളൂ. കാരണം ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഈർപ്പമെല്ലാം നിന്ന് പോയെങ്കിൽ നമ്മുടെ ചെടി മുഴുവനേ നശിച്ചു പോകും. അപ്പം ഇതിൻ്റെ വേരാണെങ്കിൽ ഇതേണ്ട കിളിച്ച് വെളിയിലോട്ടിറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ചെയ്തതിപ്പം മഴക്കാലത്തേക്ക് വേണ്ടി ചെയ്തത്. ഇതിന് വെള്ളമൊന്നും ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. കാരണം നമ്മുടെ കാർപോർച്ചിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം മഴ പെയ്യുമ്പോൾ അത് എന്തായാലും കാറ്റടിക്കുമ്പോൾ ചെറിയ തുള്ളി വെള്ളങ്ങളൊക്കെ വീഴും. അപ്പം നമ്മൾ പ്രത്യേകിച്ച് സെപ്പറേറ്റ് ഇനി ഇതിന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ആ നനവിൽ തന്നെ ഇങ്ങനെ ഇരുന്നാൽ മതി. അതുപോലെ നമ്മളങ്ങ് എടുത്ത് കാറ്റും ഒന്നും കൊള്ളാത്ത ഭാഗത്തായിട്ട് വെക്കരുത്. ഇപ്പം പൊതുവേ സൂര്യപ്രകാശമൊന്നുമില്ല. അപ്പം നമുക്ക് കാറ്റുമൊക്കെ അടിക്കുന്ന രീതിയിലും അതുപോലെ അതിനകത്ത് ഈർപ്പം നിൽക്കാത്ത രീതിയിലും വേണം ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനെന്താ നമ്മുടെ അതിൻ്റെ സീഡ്സ് ഇട്ട് കിളുത്ത് വന്നതാണ്. അത് ഞാൻ ഇതിൻ്റെ കുരു വിത്തുകൾ പാകുന്നത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിത് പാകിയിട്ട് ഒരാഴ്ചയായതുള്ളൂ. എൻ്റെ അതിപ്പോൾ ഏകദേശം ഏറെക്കുറവെല്ലാം കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ അളിഞ്ഞു പോകുന്ന ചെടികളെല്ലാം എടുത്ത് നമ്മുടെ കാർപോർച്ചിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അടുത്ത് അഡീനിയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റണം. കാരണം അഥവാ നമ്മൾ മഴയത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ആ ചട്ടിയിൽ ദിവസവും ശ്രദ്ധിക്കണം, വെള്ളം ഊർന്നു പോകുന്നുണ്ടോ, അതുപോലെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അത് പോകാനായിട്ടുള്ള എല്ലാം അത് നമ്മളൊരു കമ്പിട്ട് കുത്തിയൊക്കെ കൊടുക്കുകയൊക്കെ വേണം. ഇല്ലെങ്കിൽ അത് നമ്മുടെ ചെടി മൊത്തമേ അത് നശിച്ചു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ ഇലകളിലൊക്കെ ഈർപ്പമൊക്കെ തട്ടാതെയൊക്കെ നോക്കണം. ഇതെന്ന് വെച്ചാൽ അളിയാൻ എളുപ്പത്തിൽ അളിഞ്ഞ് നശിച്ചു പോകുന്നൊരു ചെടിയാണ് നമ്മുടെ അഡീനിയം. അതും നമ്മളിതൊന്നും മേടിക്കണമെന്ന് വെച്ചാലും നല്ല വിലയാണിതിന്. അപ്പം പ്രത്യേകം അഡീനിയത്തിൻ്റെ കാര്യം മഴക്കാലത്ത് പ്രത്യേകം വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇപ്പം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വേനൽക്കാലത്ത് ചെയ്ത വളങ്ങളൊക്കെ ധാരാളം തന്നെയാണ് ഇപ്പം. അത് കഴിഞ്ഞ് നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോഴും നമ്മളത് നമ്മുടെ ഏത് വളമാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്ത് റീപോർട്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇതിൻ്റെ കമ്പ് മുറിച്ചാണേലും നമ്മൾ ഇത് തൈകളുണ്ടാക്കാനാണെങ്കിൽ ഇപ്പം മഴ ശക്തമായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഒട്ടുമേ നമ്മളതിൻ്റെ കമ്പൊന്നും മുറിക്കാനൊന്നും നിൽക്കരുത്. കാരണം ഒരു തുള്ളി വെള്ളം എവിടെയെങ്കിലും ഒന്ന് പറ്റിപ്പോയെങ്കിൽ അത് ഫംഗൽ കയറി അതുപോലെ അളിഞ്ഞു പോകും, നമ്മുടെ ചെടി നമുക്ക് നഷ്ടമാകും. അപ്പം ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്ത് വെച്ച് ഇപ്പം ഒന്നും തന്നെ അതിനകത്ത് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മുടെ ചെടി അഡീനിയത്തിൻ്റെ വേരുകളും അതുപോലെ കോഡക്സൊക്കെ വലുതായിട്ട് ചട്ടിയെല്ലാം പൊട്ടിയിരിക്കുകയാണ്. എങ്കിൽ പോലും ഞാനത് വെള്ളം ഒത്തിരി ഇതാകാത്ത രീതിയിൽ ആക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളും അതുപോലെ അഡീനിയത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാനിതിൻ്റെ വിത്തിട്ട് പാകിയത് ആദ്യത്തെ ഒരെണ്ണം പാകിയത് ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ട്. അതിനിപ്പം നാലില വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് ഇപ്പം കിളിച്ചു. അത് ഞാൻ വെയിൽ വെയിലുണ്ടായിരുന്ന സമയത്ത് വെയിലത്തെടുത്ത് വെച്ചിട്ട് രാത്രിയാകുമ്പോൾ കാർ പോർച്ചിലെടുത്ത് വെക്കുകയായിരുന്നു പതിവ്. ഇപ്പോൾ ഒട്ടുമേ വെളിയിലോട്ട് വെക്കുന്നില്ല, കാരണം കൊച്ചു തൈകളല്ലേ. അപ്പം ഞാൻ അകത്ത് തന്നെ കാർ പോർച്ചിൽ തന്നെയാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളും അഡീനിയമുള്ളവരൊക്കെ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം എനിക്കുള്ള അറിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. നിങ്ങൾക്കുള്ള അറിവുകളും ഞങ്ങളുമായിട്ടും പങ്കുവെക്കുക. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.